mammootty fans അല്ല, മമ്മൂക്കാന്റെ അപ്പം കുഴിന്ന് എണീറ്റ് വന്നെന്ന് പറഞ്ഞാൽ പോലും ജോസ് പെരേര പേടിക്കത്തില്ല.
എന്റെ മുമ്പേ നിന്ന് പോയി തരാമോ?
പിന്നെയാണ് മമ്മൂട്ടിയുടെ ഉപ്പാപ്പ മറ്റേ കുഴിമാടത്തിൽ നിന്ന് എണീറ്റ് വന്നാൽ പോലും alin jose perera
വെറുതെ അല്ല ഗതി പിടിക്കാത്തത്.
ജാത്തിയാലുള്ള തൂത്താ പോവില്ല.
അലിൻ ജോസിന്റെ ഒരു രോമത്തെ പോലും മമ്മൂട്ടിയുടെ ഫാൻസോ ഒരു മനുഷ്യനെ തൊടത്തില്ല. ഒരു പൂച്ചക്കുഞ്ഞു പോലും അലിൻ ജോസിന്റെ കയ്യെ പിടിക്കത്തില്ല. മനസ്സിലായി?
ഞങ്ങൾ ക്ഷത്രിയന്മാർക്ക് പറഞ്ഞിട്ടുള്ളതല്ല പേടി.
പേടിയില്ലായ്മ വിവരക്കേടാ. പക്ഷേ വിവരമില്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലായി.
ഞൊട്ടും അലിൻ ജോസിനെ അടിക്കണമെങ്കിൽ ഞൊട്ടും നീ.
A few moments later.
നമസ്കാരം. അപ്പൊ എന്നെ ഭീഷണിപ്പെടുത്തിയ ഒരു വീഡിയോ ചെയ്തപ്പോൾ മമ്മൂക്കയുടെ ബാപ്പാന കുറ്റം പറഞ്ഞൊരു സംഭവം പെട്ടെന്ന് ആവേശത്തിൽ പറഞ്ഞു പോയി മാപ്പ് പറയുന്നു.
അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അപ്പൊ മമ്മൂട്ടിയുടെ ബാപ്പനെ ഉപ്പാപ്പനെയൊക്കെ ഒന്നും വിളിക്കാൻ പാടില്ലായിരുന്നു, തെറി വിളിക്കാൻ പാടില്ല, തെറിയല്ല, കുയിന്ന് എണീറ്റ് വന്ന സംഭവമൊക്കെ പറഞ്ഞതൊക്കെ ക്ഷമ ചോദിക്കുന്നു. മമ്മൂക്കയോടും ക്ഷമ ചോദിക്കുന്നു. അപ്പോ തിയേറ്ററിൽ റിവ്യൂ പറയാൻ വന്നിരിക്കും, അത് വേറെ കാര്യം.
കഷ്ടം.
പിന്നെ മമ്മൂട്ടിയുടെ അച്ഛനെ വീട്ടുകാരെയൊക്കെ അങ്ങനെ വലിച്ചെടുത്തതിൽ മാപ്പ് പറയുന്നു. അപ്പോ
മേലും കീഴും നോക്കാതെ ഓരോന്നും ചാടി പുറപ്പെട്ടാ ഇങ്ങനെ ഇരിക്കും.
അമ്മേ, ഒരബദ്ധം ആർക്കും പറ്റും.
ഒന്നൊന്നുമല്ല, അബദ്ധേ പറ്റൂ.